കേരള വനം വന്യജീവി വകുപ്പ് Social Forestry Division Thrissur, Social Forestry Range Thrissur എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വനമഹോത്സവം 2024 ഫോറസ്ട്രി ക്ലബിന്റെ ഉദ്ഘാടനം ചാഴൂർ ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. തൃശൂർ Social Forestry Assistant Forest Conservator ഉദ്യോഗസ്ഥനായ കെ മനോജ് ഉദ്ഘാടനം ചെയ്തു. PTA president Masood K Vinod അധ്യക്ഷനായി. തൃശൂർ Social Forestry Deputy Range Forest Officer M P Anilkumar വിഷയാവതരണം നടത്തി. Range forest officer T N Rajesh, V T Jeeshma, A Satheesh Kumar, A D Pramod, പ്രധാനാധ്യാപിക T S Suni, P N Santhosh എന്നിവർ സംസാരിച്ചു. വനസംരക്ഷണ പരിപാലന, പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമാക്കിക്കൊണ്ട് കുട്ടികളിൽ പാരിസ്ഥിതിക അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് സ്കൂളുകളിൽ ഫോറസ്ട്രി ക്ലബ്ബുകൾ രൂപീകരിക്കുന്നത്.
നമ്മൾ സാധാരണ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മളൊരു ഫലം കാംക്ഷിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ലേ? ഒരു ജോലി ചെയ്യുമ്പോൾ ഒരു കൂലി വേണം, അല്ലേ? അതല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് നിങ്ങൾ ഈ ഫോറസ്ട്രി ക്ലബ്ബിൽ ചേർന്നതുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായ ഒരു സേവനത്തിന് മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. എന്തിനാണ് ഈ ഫോറസ്ട്രി ക്ലബ്ബ്? അതിന്റെ ആവശ്യമുണ്ടോ? എന്തിനാണ് ഫോറസ്ട്രി ക്ലബ്ബ്? നമുക്കറിയാം, ഈ ഭൂമിയുടെ